കേരളം മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ് വർഷത്തിൽ ഒരു കാലഘട്ടം മുഴുവൻ പ്രളയം പ്രളയം ഒഴിഞ്ഞാൽ ഉഷ്ണതരംഗം സഹാറ മരുഭൂമിയിലെ ആവറേജ് ചൂട് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ആണ് അത് ഉയർന്ന തലങ്ങളിൽ വരുമ്പോൾ കൂടുതലുണ്ടാകും ആവറേജാണ് പറയുന്നത് പാലക്കാട്ട ചൂട് നാല്പത്തൊന്ന് പോയിന്റ് എട്ട് ഡിഗ്രി വരെ ഉയർന്നിട്ടുണ്ട് ആകാൻ ഇനി രണ്ട് കൂടി മതി നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂടായിക്കഴിഞ്ഞാൽ മൂക്കിക്കൂടെ ചോര വരും കക്ഷത്തു നിന്ന് ചോര വരും മോണയിൽ നിന്ന് ചോര വരും കഴിഞ്ഞില്ലേ എന്താണ് ഇതിന് കാരണം എന്താണ് ഇതിന് അടിസ്ഥാന കാരണം കേരളം മൊത്തത്തിൽ ഉരുകയാണ് വാസ്തു ഉരുകയാണ് സഹാറ മരുഭൂമി എന്ന് കേൾക്കുമ്പോൾ തന്നെ നല്ല ജനുവരി മാസം പുലർകാലം ഒരു മൂന്ന് മണി സമയത്ത് വന്ന് നമ്മുടെ ചവിട്ടിൽ ആരെങ്കിലും സഹാറ മരുഭൂമിന്ന് അഞ്ചുവട്ടം ഉച്ചരിച്ചാൽ നമുക്ക് ചൂട് അനുഭവപ്പെടും നമ്മൾ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത് ഈ സഹാറ പോലും ആവറേജ് ചൂട് നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഡിഗ്രി മേലോട്ട് ഉയർന്നിട്ടുണ്ട് അമ്പത് ഡിഗ്രിക്ക് ഉയർന്നിട്ടുണ്ട് അതിന് മേലെ ഉയർന്നിട്ടുണ്ട് ആണ് പറയുന്നത് അതേ സമയത്ത് നമ്മൾ മനസ്സിലാക്കണം പാലക്കാട് നാൽപ്പത്തൊന്ന് പോയിന്റ് എട്ട് വരെ ഉയർന്നിട്ടുണ്ട് നാൽപ്പത്തിരണ്ടായി ഇനി ഒരു ഒന്നോ രണ്ടോ മൂന്നോടി ഉയർന്നു കഴിഞ്ഞാൽ സഹാറ വരും ഭൂമി എന്നോട് അവിടെ ആൾക്കാരെ വിളിച്ചു പറഞ്ഞു മാവ് മാവിൻ്റെക്ക് മേലെയുള്ള ഇലകൾ കരിയുന്നു തെങ്ങോലകൾ കരിയുന്നു കോഴി മുട്ടയിടുന്നത് കുറയുന്നു പശുക്കൾക്ക് പാല് കിട്ടുന്നത് കുറയുന്നു എല്ലാവർക്കും വേവലാതിയാണ് കൊച്ചുകുട്ടികൾ വീടിനകത്ത് കിടന്ന് കരയുന്നു മൂന്നും നാലും അഞ്ചും മാസമായി കുട്ടികൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല ശരീരം തടിച്ച് അതിൽ ചില കൊച്ചു കൊച്ചു കുരുകളൊക്കെ പ്രത്യക്ഷപ്പെടുന്നു ചൂട് കുരുകൾ പ്രത്യക്ഷപ്പെടുന്നു കുടിവെള്ളം പോലും കിട്ടാൻ വേണ്ടിയിട്ട് രാജസ്ഥാനിലും മരുഭൂമിലയ്ക്കും സ്ത്രീകൾ കണ്ടില്ലേ കുടത്തിന് മേലെ കുടത്തിന് മേലെ കുടത്തിന് മേലെ കുടം വെച്ചുകൊണ്ട് നടന്നു പോകുന്ന രണ്ടും മൂന്നും നാലും കിലോമീറ്റർ ആ അവസ്ഥ അതൊക്കെ എന്തു ചെയ്യാൻ പറ്റും ഈശ്വരൻ നമുക്ക് മഴ തരുന്നില്ല അതിവൃഷ്ടി തരാറുണ്ട് അനാവൃഷ്ടി ഇപ്പം അനാവൃഷ്ടിയാണ് ചൂട് എന്തു ചെയ്യും ഇത് ഈശ്വരന്റെ കളിയല്ല പലപ്പോഴും നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ കത്തിക്കൊണ്ടിരിക്കുന്ന എന്തായാലും വറകൊക്കെ കത്തിക്കുന്ന സമയത്ത് അവിടെ ഒന്ന് കൈ കാണിച്ചു കഴിഞ്ഞാൽ കൈ പൊള്ളും അത് ഈശ്വരന്റെ കളിയല്ലല്ലോ നമ്മുടെ കൊള്ളരുതായ്മ ഇവിടെ നമ്മളുടെ കൊള്ളരുതായ്മ കുറേ ഉണ്ട് ഞാൻ എൻ്റെ വീട് എനിക്ക് ചെറിയൊരു ചെറിയൊരു സ്ഥലമാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് നാലോ അഞ്ചോ സെൻറ് സ്ഥലമേ ഉള്ളൂ അതിൻ്റെ മുൻപിൽ ഒരു പത്ത് പന്ത്രണ്ട് അടി പതിനാലടിക്ക് ഞാൻ വിട്ടെടുത്തിരിക്കുകയാണ് പിന്നീട് പിന്നീട് നീട് നീളനെയാക്കി കിടക്കുന്ന ഭൂമി പിന്നിലും അതുപോലെ പത്ത് പന്ത്രണ്ട് അടി വിട്ടു മുന്നിലും പത്ത് പന്ത്രണ്ട് അടി വിട്ടു അപ്പോൾ അവിടെയുള്ള കോൺട്രാക്ടർ പറഞ്ഞു ഈശ്വര ഇവിടെയും പത്ത് അടി പുറയിലും പത്ത് പതിനാലടി പത്ത് പതിനാറടി ഏഹ് നീളത്തിലും പത്തിരുപത്തിരണ്ടടി വീതിയിലുള്ള സ്ഥലം എന്തിനാ കളയുന്നത് സ്വാമി അവിടേക്ക് നമുക്ക് ബിൽഡിംഗ് ആയിക്കൂടെ വാടക കൊടുക്കാനൊന്നും വേണ്ട വാടക കൊടുത്താൽ പണം കിട്ടും പണം കിട്ടി നമുക്ക് സുഖമായിട്ട് ജീവിക്കാം പക്ഷേ ഈ പറയുന്ന കാടും സംവിധാനങ്ങളും അല്ലെങ്കിൽ വീടിൻ്റെ മുമ്പിൽ കുറച്ച് മണ്ണ് വീടിൻ്റെ പുറകിൽ കുറച്ച് മണ്ണ് അതില്ലാതായി കഴിഞ്ഞാൽ ആ സുഖം അല്പസുഖമായിരിക്കും അൽപ്പായുസുകളായിട്ട് മാറും നമ്മൾ അതുകൊണ്ട് അങ്ങനെ കിടന്നോട്ടെ എന്ന് പറഞ്ഞു എൻ്റെ വീടിൻ്റെ മുൻഭാഗം നിങ്ങളൊന്ന് നോക്കൂ എൻ്റെ വീടിൻ്റെ മുൻഭാഗം കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് ഞാനിവിടെ എന്തൊക്കെയും പടരുന്നു അതൊക്കെയും പടർന്നോട്ടെ എന്ന് പറയുകയാണ് പഴയെന്ന് പറഞ്ഞു ഇപ്പോൾ പാമ്പ് വരും പല്ലി വരും പഴുതാന വരും വന്നോട്ടെ എങ്കിൽ പോലും അതൊന്ന് വലിച്ചു കളയാനോ കട്ട് ചെയ്യാനോ ഞാൻ തയ്യാറായില്ല നോക്കുക നോക്കുക ഇത് കണ്ടോ എൻ്റെ വീടിൻ്റെ മുൻഭാഗമാണ് എൻ്റെ അപ്പുറത്തെ വീടും കാണിച്ചിട്ടുണ്ട് ഈ പച്ച നിറത്തിലുള്ളതാണ് എൻ്റെ വീട് ആ വീടിൻ്റെ മുൻഭാഗത്ത് കണ്ടോ അവിടെ വന്ന് ഉണ്ടാക്കിയിട്ടൊരു മാവുണ്ട് അത് നല്ല വലുപ്പത്തിൽ വളർന്നു കഴിഞ്ഞു അതിൻ്റെ മുമ്പിലൊരു വേപ്പും മരവും അതെവിടെ കണ്ടോ ഇതിനകത്തുകൊണ്ടൊരു മാവ് അപ്പം ഈ രീതിയിലാണ് എൻ്റെ വീട് ഞാൻ സൂക്ഷിക്കുന്നത് വീടിൻ്റെ മുൻഭാഗത്ത് പോലും അനാവശ്യമായിട്ട് ഒന്നുപോലും ആ പച്ചപ്പ് ഇത്രയും വേനൽക്കാലത്ത് പോലും ആ പച്ചപ്പ് അവിടെ കിടക്കുന്ന വേണ്ട വീടിൻ്റെ എല്ലാവരും വന്ന് പറയും അയ്യോ സ്വാമി അവിടെ പാമ്പ് വരില്ലേ ഞാനത് നോക്കുന്നൊന്നുമില്ല ഞാൻ കാലത്ത് ഞാൻ ഞാൻ ചായ കഴിക്കുന്നതിന് മുൻപ് ഇത് ഇവിടെ വന്നിട്ട് നനയ്ക്കും എന്നിട്ട് ഞാൻ ചായ കുടിക്കൂ കണ്ടോ വീടിൻ്റെ മുൻപാണ് കാണുന്നത് ശരി ഇട്ട് പറഞ്ഞൊരു പറഞ്ഞ പോലെയാണ് ഉണ്ടാക്കിയിട്ട് ഇട്ടത് ഒരു വർഷം കൂടി കഴിയുമ്പോൾ ഒരു പറഞ്ഞ അങ്ങനെ അങ്ങനെ എവിടെയാക്കിങ്ങനെ എന്താണ് കേരളീയർ ഇങ്ങനെ ഒരു ഈ പച്ചപ്പിൻ്റെ വിരോധികളായിട്ട് മാറിയത് എന്നാണ് അവർ അങ്ങനെയായി മാറിയതെന്ന് എനിക്കറിയില്ല വീടിൻ്റെ പിന്നിലും ഇങ്ങനെ തന്നെയാണ് എന്തോ ഭാഗ്യത്തിൽ വീടിൻ്റെ ഒരു സൈഡിലുള്ള അവർ ലണ്ടനിലോ മറ്റോ ഉള്ള ഒരു സ്ത്രീയാണ് അവർ ഇന്ത്യൻ ഭർത്താവുമാണ് അവിടെ താമസം മല്ലപ്പുഴയേ വരുള്ളൂ അവിടെ ഇതിനേക്കാൾ വലിയ കാണാതെ നിറയെ ചെടികളാണ് മേലെ വീടിൻ്റെ മേലെ എല്ലായിടത്തും പടർപ്പുകളാണ് വീടിൻ്റെ ഒരു കല്ല് പോലും പുറത്തേക്ക് കാണാൻ പറ്റില്ല അത് ഞാൻ ചെയ്തൊരു ഭാഗ്യം അവരെന്നോട് പറഞ്ഞു നിലപ്പോലെ ഒരാളിവിടെ താമസിക്കാവുന്നത് ഞങ്ങളുടെ ഭാഗ്യം നമ്മുടെ നാട്ടിൽ കണ്ടു വരുന്നൊരു പരിപാടിയുണ്ട് എവിടെയൊരു എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് വളരെ വേണ്ടപ്പെട്ടൊരു കുടുംബം അവരവരുടെ മകന് ജോലി കിട്ടി ആ സമയത്തുണ്ടായിരുന്ന പൈസ മുഴുവൻ വെച്ചിട്ട് പത്തോ മുപ്പത് സെൻറ്റ് സ്ഥലം തിരിച്ചിട്ടു അവിടുത്തെ കാരണം അവർ ആദ്യം അറിയാം മരം വെട്ടുക മരം വെട്ടുക മരം വെട്ടുക അങ്ങനെ നാക്കിന്ന് വരുന്ന ആദ്യത്തെ ആ മരം വെട്ടാം ഈ മരം വെട്ടാം അങ്ങനെന്താ അറിയോ തേക്ക് വെച്ച് പിടിപ്പിക്കുക തേക്ക് ഒരിക്കലും തണൽ വൃക്ഷമല്ല തേക്ക് അതുപോലെ തന്നെ യുക്കാൽസൊക്കെ ഈ മണ്ണിനെ അത് കളയും ഇരുപത് വർഷം കഴിഞ്ഞാൽ ഈ മരം വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ലക്ഷം രൂപ കിട്ടുന്ന പറഞ്ഞല്ല ചെയ്യുന്നത് ഇരുപത് വർഷം കഴിയുമ്പോഴേക്കും ഇങ്ങനെ മരം വെച്ച് പിടിപ്പിക്കുന്ന പറമ്പിൽ താമസിക്കുന്ന ആൾക്കാർ പലതരത്തിലുള്ള കൊണ്ട് ആ പൈസ മുഴുവൻ അതിൽ അപ്പുറമുള്ള പൈസ ആശുപത്രി കൊണ്ട് കളയേണ്ടി വരും അടിക്കാട് എന്ന് പറഞ്ഞ ഒന്നില്ല ഒരു പുല്ല് കണ്ടത് വലിച്ചു അവിടെ ടൈൽസ് ഇടും ഒരു പറമ്പിനകത്ത് ഏറ്റവും കുറഞ്ഞത് അഞ്ച് ശതമാനമെങ്കിലും മണ്ണായിട്ട് വിട്ടുകൂടെ ചെയ്യില്ല മണ്ണായിട്ട് വിടില്ല അവിടേക്ക് എവിടേക്കുണ്ടോ അവിടേക്കാണ് ടൈൽസ് ഭാഗം എന്നിട്ട് പറയാം സൂര്യൻ പണ്ട പണ്ടത്തെ പോലെ സൂര്യ അടുത്ത് വരികയാണത്ര സൂര്യ അടുത്ത് വരുന്നൊന്നുമില്ല നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇപ്പോൾ മഞ്ഞ അലർട്ടും ഓറഞ്ച് അലർട്ടുമാണ് എല്ലായിടത്തും പ്രഖ്യാപ ഗവൺമെന്റ് ഡ്യൂട്ടി അവിടെ അവസാനിക്കുകയാണ് ആ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞു ഇവിടെ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു ആ നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞു അതൊരു പുതിയൊരു പരിപാടിയാക്കി മാറ്റിയിരിക്കുകയാണ് എന്നിട്ട് പിന്നെ പറയുന്ന കാര്യമുണ്ട് ജാഗ്രത വേണം ഭയം വേണ്ട ജാഗ്രത വേണം മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു കാര്യം കഴിഞ്ഞു എന്തു വന്നാലും ഗവണ്മെന്റ് പറയാനുള്ളത് ഇതാണ് നിങ്ങളൊരു അഞ്ചു കോടി മരം വെച്ച് പിടിപ്പിക്കൂ അത് പറയാൻ ഗവൺമെന്റിന് താല്പര്യമില്ല അതിനെക്കുറിച്ച് വിചാരം കൊള്ളാൻ വിചാരം കൊള്ളിക്കാൻ അതിനും ഗവൺമെന്റിന് താല്പര്യമില്ല എല്ലാ ജില്ലകളിലും മഞ്ഞൾ അലർട്ടും റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിക്കുമ്പോൾ രണ്ട് ജില്ലകളിൽ അതില്ല ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ ഇടുക്കിയിൽ മഞ്ഞ അലർട്ടും ഇല്ല ഓറഞ്ച് അലർട്ടും ഇല്ല ജാഗ്രതയും വേണ്ട വയോ വേണ്ട ഒന്നും വേണ്ട വയനാട്ടിലും അതിനെ സ്ഥിതികാരണതാ ഇപ്പോഴും അവിടെ കുറേ മരങ്ങൾ അവശേഷിച്ചിട്ടുണ്ട് എന്നാണ് എന്നാണതില്ലാണ്ടായി പോണേന്ന് അറിയില്ല പശ്ചിമഘട്ടം തകരുകയാണ് പശ്ചിമഘട്ടം തകർക്കുകയാണ് അതാണ് ഇതിൻ്റെ കാരണം ഈ കാരണം കണ്ടുപിടിച്ച് കേരളം പ്രളയത്താൽ മൂടപ്പെടാൻ പോകുന്നു ആ സീസണിൽ അതിവൃഷ്ടിയാൽ അല്ലെങ്കിൽ അനാവൃഷ്ടിയാൽ കേരളം സഹാറ മരുഭൂമിയെപ്പോലെ ആകാൻ പോകും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു എന്ന് രണ്ട് കാരണവന്മാർ നേരത്തെ വിളിച്ചു പറഞ്ഞു ഉന്നെ തന്നെ ആ രണ്ട് കാരണവന്മാരുടെ വായൽ പ്ലാസ്റ്റർ ഒട്ടിച്ചു അതിന് സമരം നടത്തി പ്രത്യേകിച്ചും കയ്യേറ്റക്കാര് അവർക്ക് മരം മുറിക്കണം പള്ളി പണിയണം ഗവൺമെൻറ് ഉടനെ തന്നെ റാം ഗുളിയോ അങ്ങനെ ആയിക്കോട്ടെ ഞങ്ങൾ നിങ്ങളുടെ വോട്ട് മതി കസ്തൂരി കസ്തൂരിരംഗനും അതുപോലെ തന്നെ ഗാഡ്ഗിൽ ഗാഡ്ഗിലാണെന്ന് തോന്നുന്നത് ഗാഡ്ഗിൽ പേര ഗാഡ്ഗിൽ തന്നെ അപ്പോൾ ഡോക്ടർ അവര് കസ്തൂരി രംഗൻ ഇവരൊക്കെ മഹാശാസ്ത്രജ്ഞന്മാരാണ് അവര് പറഞ്ഞു നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളാണ് നിങ്ങൾ ഈ രാജ്യത്തെ നശിപ്പിക്കുകയാണ് അദ്ദേഹം മുറിക്കൊരു പ്രസ്താവനയിൽ പറഞ്ഞത് ഒരു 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 ഇന്റർവ്യൂൽ പറഞ്ഞത് ഞാൻ കേൾക്കുകയാണ് ഞാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ അനുഭവിക്കുന്ന പറഞ്ഞത് പത്തു പതിനേഴ് ലക്ഷം വീടുകളാണ് അനധികൃതമായിട്ട് പശ്ചിമഘട്ടത്തിൽ പണിതുണ്ടാക്കിയിട്ടുള്ളത് ഇന്നിപ്പോൾ ഗവി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ആ ഗവി പണ്ടുണ്ടായിരുന്നു അവിടെ നാളെ ഉണ്ടാവില്ല കേട്ടോ അനന്ത ഗവിയയിലേക്ക് ബസ് റൂട്ട് വന്നു ഹോട്ടലുകൾ വന്നു ഹോംസ്റ്റേകൾ വന്നു ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു അതിൻ്റെ ഇരുവയസ്തു വലിയ പള്ളികൾ വരും കപ്പേളകൾ വരും അതിൻ്റെ പിന്നിലെ സ്ഥലം മറ്റേ എൻക്രോച്ച് ചെയ്യും ഉടനെ തന്നെ പട്ടയം കോൺഗ്രസ് അവിടെ ഉണ്ടല്ലോ ഇടുക്കിയിൽ രണ്ട് കോൺഗ്രസ് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട് അത് പിളർന്ന് പിളർന്ന് വലുതാവുകയാണല്ലോ അവർ സമരം ചെയ്യും പട്ടയ മഹോത്സവം നടത്തും പട്ടയ മഹോത്സവം നടത്തും നല്ല കാര്യമാണ് ഇവിടെ മരുഭൂമി മഹോത്സവം നടക്കട്ടെ അതും നടക്കട്ടെ കേരളത്തിലെ ഒരു കാലഘട്ടത്തിൽ ഗംഗാധരൻ മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ മഞ്ചേരിക്കാരനായിട്ടുള്ള ഗംഗാധര മന്ത്രി ആയിരിക്കുന്ന കാലഘട്ടത്തിൽ വെള്ളത്തിൻ്റെ ഒരു ക്ഷാമത്തിൻ്റെ കാര്യം പറഞ്ഞ് ഇന്ദിരാഗാന്ധിയുടെ അടുത്തേക്ക് പോയി കാണാൻ എന്തൊക്കെയോ പദ്ധതികളായിട്ട് ഇന്ദിരാഗാന്ധി പറഞ്ഞു ഗംഗാധര ഗംഗാധരൻ എത്ര വയസ്സുണ്ട് എത്രയാണെങ്കിലും എത്ര പ്രായം വരില്ലല്ലോ എൻ്റെ അച്ഛനെ ജവഹർലാൽ നെഹ്റു അച്ഛൻ്റെ കൂടെ നൂറ്റമ്പത് വട്ടം ഞാൻ കേരളത്തിൽ വന്നിട്ടുണ്ട് അവിടെ വരുമ്പോൾ എപ്പോഴും മഴയാണ് ഫ്ലൈറ്റ് ചെയ്ത് ഇറങ്ങണ സമയത്ത് മഴ കുറഞ്ഞുകൂടിയിട്ടാണ് ഞങ്ങൾ പോകാറ് കുടജൂടിയിട്ട് വന്നിട്ടാണ് ഫ്ലൈറ്റിൽ കയറാറ് ആ സ്ഥലത്ത് മഴയില്ല വെള്ളമില്ല വെച്ചിട്ട് ഇങ്ങോട്ട് വന്നേക്കാം ഞടിച്ചുകൊടുന്ന് പക്ഷെ ഇന്ന് സത്യമാണ് കാരണം മരതക മാമണി അതൊക്കെയും പറഞ്ഞ് വള്ളത്തോള് പാടിയിട്ടുള്ള കിന്ന് അതൊക്കെ വെറും സ്വപ്നങ്ങളാണ് പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായത് പറഞ്ഞ് ഇന്ന് വിശ്വസിക്കാൻ ആളില്ല കാടെവിടെ മക്കളെ എന്ന് ചോദിക്കുന്ന കാലഘട്ടം വരാൻ പോവുക കാടവിടെ മക്കളിൽ നിന്നല്ല കാട് എവിടെ അച്ഛ നമ്മുടെ കാട്ടിൽ ആനകൾ ഉണ്ടായിരുന്നു അച്ഛൻ ഒന്ന് ഉണ പറയാണ്ടിരിക്കുകയെന്ന് പറയും ഒന്ന് പോവാച്ച ആ ആനകൾ കടുവകൾ ഉണ്ടായിരുന്നു ഒന്ന് എന്ന് ഉണ പറയാണ്ട് എന്ന് പറയും അടുത്തൊരു ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ കാണുകൾ ലോപിച്ചു ലോപിച്ചു വരുന്നു മൃഗങ്ങളുടെ സ്വഭാവം മാറിയതല്ല എൻക്രോച്ച് ചെയ്ത് കയറി കയറി പോവുകയാണ് അവിടെ ചെന്ന് പട്ടയം ഉള്ളിൽ ഇരുപത്തഞ്ച് സെന്റ് ഭൂമി വാങ്ങിക്കും അതിൻ്റെ പിറയിൽ ഇരുപത്തഞ്ച് ഏക്കറില് കൃഷി ആരംഭിക്കും എന്നിട്ട് അത് അവിടെ ഒരു ഒരേക്കറേക്ക് പട്ടയം രണ്ടേക്കറിയ പട്ടയം മൂന്നേക്കറേക്ക് പട്ടയം വോട്ടിന് വേണ്ടിയിട്ട് പട്ടയ കോൺഗ്രസ്സുകാര് സമരം ചെയ്ത് പട്ടയവും മാറ്റി കൊടുക്കും പശ്ചിമഘട്ടം തകർന്നാൽ കേരളം മരുഭൂമിയായിട്ട് മാറും ഗാഡിൽ പറഞ്ഞതാണ് കസ്തൂരിരംഗം പറഞ്ഞതാണ് തമിഴ്നാട്ടിൽ ജയലളിത ഭരിക്കുന്ന സമയത്ത് പറഞ്ഞു നിങ്ങൾ സ്ഥലം വാങ്ങിച്ചാൽ പത്ത് സെൻറ്റ് ഭൂമി വാങ്ങിച്ചാൽ അതിനകത്ത് അഞ്ച് ശതമാനം ഒരേക്കർ സ്ഥലം വാങ്ങിച്ചാൽ അഞ്ച് അഞ്ച് സെൻറ്റ് സ്ഥലം വെറുതെ വിടണം അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ സ്ഥലം വെറുതെ വിടണം അവിടെ മണ്ണുണ്ടാക്കണം വെള്ളം അവിടെ താഴ്ന്നു പോകണം വെള്ളം ഒഴുകുണ്ട് പോകരുത് ഒറ്റയടിക്ക് ഒഴുകി പോകരുത് കുത്തൊഴുകി പോ കുത്തിയൊഴുകി പോകരുത് നമ്മൾ കുട്ടികൾ ചിറ കിട്ടുന്ന സമയത്ത് കുട്ടികൾ അതൊക്കെ കുട്ടികളാണ് ഞാൻ കുട്ടി അയക്കണ സമയത്ത് മഴ മഴക്കാലത്ത് ചിറ കെട്ടി കളിക്കും ഇന്നിപ്പോൾ ആ കളികളൊന്നുമില്ല ഇന്നും മൊബൈലിനകത്തുള്ള കളികളല്ലേ ഉള്ളൂ ഈ ചിറ കെട്ടി കളിക്കുമ്പോൾ എന്നിട്ട് ഒരു ഭാഗത്ത് ഓവക്കി ഇടും അതിലൂടെ വെള്ളം പോകാൻ ഈ ചിറക്ക് ബലം ഉണ്ടാകാൻ വേണ്ടി കല്ല് ചെളി കല്ല് ചെളി പിന്നെ കുറെ കമ്പുകളൊക്കെ കുത്തി കുത്തി നിർത്തും നമ്മളെ സാധാരണ കുട്ടിയുടെ ബുദ്ധിയാണ് പറയുന്നത് ആ കമ്പുകളൊക്കെ കുത്തി നിർത്തിയിട്ട് അതിൻ്റെ കല്ലുകൾ ഇട്ടിട്ട് അതിൻ്റെ മേലെ ചെളി കൂട്ടിയിട്ട് അതിങ്ങനെ വരമ്പ് ഉണ്ടാക്കുമ്പോൾ വെള്ളം അവിടെ നിൽക്കും അത് വെറുതെ മണലോട്ട് അവിടെ ഇട്ടിട്ട് നിൽക്കില്ലല്ലോ ഇതുപോലെ പശ്ചിമഘട്ടത്തിലെ മരങ്ങൾ ആ മരങ്ങളാണ് അവിടെ മണ്ണിനെ കൂട്ടിപ്പിടിച്ച് നിർത്തിയിട്ടുള്ള അതിൻ്റെ വേരുകൾ ഒരു മരം വെട്ടിയാൽ അത്രത്തോളം മണ്ണ് താഴോട്ട് ഒഴുകി ഒരു മരം വെട്ടിയാൽ അത്രത്തോളം മന്ദമാരി നശിച്ചു അത്രത്തോളം മഴയും കുറഞ്ഞു കട്ടപ്പനയൊക്കെ പത്തും നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കട്ടപ്പനയിലേക്ക് പോകുന്ന സമയത്ത് അവിടെ എത്തുന്നത് വരെ കട്ടപ്പന എത്തുന്നവരൊരു അയക്കടേണ്ടാവില്ല എന്നാൽ കട്ടപ്പന ന്യൂയോർക്ക് സിറ്റിയാണ് ഇടുക്കി ന്യൂയോർക്ക് സിറ്റിയാണ് അങ്ങനെയാക്കി മാറ്റി നമ്മൾ പാമ്പാടും പാറ ഭാഗത്തോടെ പോകുന്ന സമയത്ത് നിങ്ങൾ നോക്കുന്ന സമയത്താണ് ആഹാ ആഹാ ആഹ എല്ലായിടത്തും പച്ചപ്പ് മലകൾ നീല മലകൾ ആ സമയത്ത് കാണാം ശരീരത്തിൽ എവിടെയോ ആരോ കത്തി കൊണ്ട് വരഞ്ഞ പോലെ അവിടെ മുറിപ്പാട് നമ്മുടെ ശരീരത്തിൽ മുറിപ്പാട് അവിടെ ചോര കക്കി കിടക്കുന്ന മുറിപ്പാട് അങ്ങനെ നോക്കുമ്പോൾ എന്താ അവിടെ ഒരു മുറിപ്പാട് എൻക്രോച്ച് ചെയ്തിരിക്കുക പള്ളിമണിയാൻ വേണ്ടിയിട്ട് അവിടെ ചെത്തി ഇറക്കിയിരിക്കുകയാണ് എവിടെയൊക്കെ കൈക്കോട്ടിന്റെ സ്വരം കേട്ടുവോ അവിടെ ആരംഭിക്കുകയാണ് കോടാലിക്കൈ വനത്തിന്റെ രാജാവ് പറയും മക്കളെ ഇനി നമുക്ക് അധികകാലം ജീവിതമില്ലാട്ടോ കോടാലി കൈ വന്നിട്ട് നമ്മളിൽ ഒരുവൻ മനുഷ്യന്മാരൊപ്പം കൂടിയിട്ടുണ്ട് ഇന്നിപ്പോൾ കോടാലിക്കൈ ഒന്നുമില്ല ബുൾഡോസർ വെച്ചിട്ടാണ് ദിവസങ്ങളെ കൊണ്ട് ഒറ്റ ദിവസം കൊണ്ടൊരു മലമൂഴ ഇല്ലാണ്ടാക്കി മാറ്റും ശകടാസുരൻ ശ്രീകൃഷ്ണൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ശകടാസുരൻ വന്ന സമയത്ത് അന്ന് ബുൾഡോസർ ഉണ്ടായിരുന്നു എനിക്കിപ്പോൾ സംശയം തോന്നുക ശകടാസുരൻ വേണ്ട എന്ന് പറഞ്ഞു ശകടിച്ച വാഹനം വാഹനാസുരൻ വേണ്ട എന്നിട്ട് വാഹനാസുരനായിട്ട് യുദ്ധം ചെയ്തിട്ട് വാഹനത്തെ ഓടിച്ചവനാണ് ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണൻ അന്നേ മനസ്സിലാക്കിയിരുന്നു ഇന്നിപ്പം നമ്മൾ ഇടുക്കിയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിൽ ഇന്ന് കണക്കെടുത്താൽ അവിടെ ഒരു അയ്യായിരം ബുൾഡോസുകൾ നോടുന്നുണ്ടായിരിക്കും ആരാത് ചെയ്യുന്നത് ആരാണ് അതിന് കൊട പിടിക്കുന്നത് ഏതായാലും പാലക്കാട് ഇപ്പോ ൊന്ന് പോയിൻ്റ് എട്ട് വരെ ഉയർന്നിട്ടുണ്ട് നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൻറിഗ്രേഡ് കഴിഞ്ഞാൽ കാലാകാലങ്ങളായിട്ട് മരുഭൂമിയിൽ പാർക്കുന്നവർക്ക് മാത്രമേ തുടർന്ന് ജീവിക്കാൻ പറ്റുള്ളൂ അവിടെ ഞാനൊക്കെയും പോയി ഒരു സുപ്രഭാതത്തിൽ സഹാറ മരുഭൂമിയിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ഒരു രാത്രി കഴിച്ചാൽ പിറ്റേ ദിവസം ഇങ്ങനെ മൂക്കിക്കൂടെ എന്തോ ഒരു വെള്ളം വരുന്നു തുടക്കിയപ്പോൾ ചോരയായിരിക്കും കക്ഷത്തു ചോര വരും പല്ലിൻ്റെ അവിടെ ചോര വരും നമുക്ക് സഹിക്കാൻ കഴിയില്ല ആയതുകൊണ്ട് ഗവണ്മെന്റ് പറഞ്ഞു പുറത്തിറങ്ങാൻ ഇറങ്ങാതിരുന്നാൽ നല്ലത് ഭയം വേണ്ട ജാഗ്രത ഉണ്ടായാൽ മതി പുറത്തേക്ക് ഇറങ്ങാതെ പുറത്തിറങ്ങാതെ എങ്ങനെ ജീവിക്കുക ആയതുകൊണ്ട് തന്നെ കേരളം നശിക്കാതിരിക്കാൻ ജനങ്ങളുടെ മനോഭാവത്തിലാണ് മാറ്റം വരേണ്ടത് ഇപ്പം മേലയിൽ നിന്ന് ചൂട് താഴെ റോഡിൽ ചൂട് അവിടെ വീട് ഇവിടെ വീട് ഇവിടെ വീട് അവിടെ വീട് ഇവിടെ വീട് കൂണികൾ പോലെ വീട് പോയിരുന്നാണ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളത് വാഹനങ്ങളുടെ പുക ഞാൻ കളക്ട്രേറ്റിൽ പോയ സമയത്ത് ഒരു ആവശ്യത്തിന് കളക്ട്രേറ്റ് പോയ സമയത്ത് മോട്ടോർ സൈക്കിളുടെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് അവിടെ ചെന്നിരിക്കുന്ന മോട്ടോർ സൈക്കിൾ ഒരു ദിവസം വരുന്ന മോട്ടോർ സൈക്കിൾ ഞാൻ ഉൾപ്പെടുന്ന ആ ജില്ലയിലാണ് പറയുന്ന ആ ജില്ലയിലെ ഒരു ഭാഗത്ത് ഒരു ദിവസം വരുന്ന മോട്ടോർ സൈക്കിൾ ആയിരത്തിൽ പരമാണ് അപ്പോൾ മുപ്പതിനായിരം മോട്ടർസൈക്കിളാണ് ഒരു മാസം അവിടെ റെഡി ചെയ്യുന്നത് അതിൻ്റെ എല്ലാത്തിൻ്റെയും പുക ഇതിൻ്റെ പുറമെയാണ് വീട് ഒരു പത്ത് സെന്റ് ഭൂമി വാങ്ങിച്ചാൽ വീട് കെട്ടി അതിൻ്റെ ചുറ്റും ടൈൽസ് പാകി ഇൻ്റർലോക്ക് പാകി പിന്നെ ചട്ടി കൊണ്ടു ചട്ടിയിൽ ചെടിയും മാവക്കെയും വെട്ടിക്കളയും തണൽ വൃക്ഷങ്ങളൊക്കെയും വെട്ടിക്കളയും എന്നിട്ട് ചെടിച്ചട്ടി കൊണ്ടുവയ്ക്കും എന്നിട്ട് പറയാമോ ഷോ എന്ത് ചൂടാ എന്ത് ചൂടാ എന്ത് ചൂടാ തലയ്ക്കകത്താണ് ചൂട് അതാണ് സത്യം ഏതായാലും ഈ നിലയിൽ പോകുകയാണെങ്കിൽ ഒരിക്കലും ഇതൊരു സാ താൽക്കാലികമായിട്ടുണ്ടായിട്ടുള്ളൊരു പ്രതിഭാസമല്ല ഈ ചൂട് അടുത്ത വർഷം ഇതുതന്നെ ആയിരിക്കും സ്ഥിതി ഇനി മറ്റൊന്നും കൂടിയുണ്ട് കേരളം തകരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ വരാൻ പോകുന്ന ദിവസങ്ങളിൽ മെയ് പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ ഏത് നിമിഷവും നമുക്ക് പ്രതീക്ഷിക്കാം പ്രളയം ചൂട് എത്രത്തോളം കൂടുന്നുവോ പോകും അത്രത്തോളം ഇവിടേക്ക് അവിടെ നിന്ന് വരുന്ന കാറ് കാ വെള്ളവും വഹിച്ചു വരുന്ന കാർ മേഘങ്ങൾ കൂടുതൽ വലിച്ചെടുക്കും അപ്പോൾ സംഭവിക്കാവുന്നു പ്രളയം പ്രളയമല്ലെങ്കിൽ ഇതുപോലെ തന്നെയുള്ള ഉഷ്ണതരംഗം അതല്ലെങ്കിൽ പ്രളയതരംഗം ഇതാണ് ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ മഴ വരുന്ന സമയത്ത് കുട്ടികൾ ആടി പാടാറുണ്ട് കുഞ്ഞാഞ്ഞ വന്നേ കുഞ്ഞാഞ്ഞ ഇന്ന് പാടാൻ ഇന്ന് പാടാൻ ധൈര്യമുണ്ടോ പല സ്ഥലങ്ങളിലും മഴ വരുന്ന സമയത്ത് എല്ലാവരും പേടിച്ചു വിറച്ചിട്ടാണ് ഇരിക്കുന്നത് വീടിൻ്റെ പണി മുഴുവനായിട്ടില്ല വീടില്ല പുഴയോരത്താണ് വീട് എന്ത് സംഭവിക്കണമെന്ന് അറിയാതെ മഴ നിന്ന് കഴിഞ്ഞാൽ മഴ നിൽക്കുന്ന നിമിഷം മഴ നിന്ന് കഴിഞ്ഞാൽ എണ്ണിക്കോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ചൂടാരംഭിച്ചു അപ്പം ചൂടാരംഭിച്ചു മഴവെള്ളം അതേപോലെ പോയി മഴവെള്ളം എവിടെയും തങ്ങി നിൽക്കുന്നില്ല മഴവെള്ളത്തിന് എവിടെയും തങ്ങി നിൽക്കാൻ പറ്റുന്നത് പോകാൻ വഴികളില്ല തങ്ങി നിൽക്കാൻ പറ്റുന്നില്ല മണ്ണില്ല താഴോട്ട് വേണ്ടി മണ്ണില്ല ആയതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും സ്വയംകൃതമായിട്ടുള്ള അനർത്ഥം വഴി കേരളത്തിൻ്റെ അവസ്ഥ അഹങ്കാരത്തിന് ദൈവത്തിൻ്റെ അഹങ്കാരം എന്ന് വേണ്ടി പറയാം നമ്മളുടെ ശംഖുമുഴൻ കടപ്പുറാണോ ഇനി ഗോവരാതര അറിയില്ല ഒരു സുപ്രഭാതത്തിൽ നോക്കിയ സമയത്ത് അവിടെ സമുദ്രജലം നിശ്ചലം എല്ലാവരും ആള് വിളിച്ചോളതി അയ്യോ അതെ അവിടെ നോക്ക് സമുദ്രത്തിൽ തിരമാലകളില്ല നോക്കിയപ്പോൾ സ്ഥിതി എന്താണ് കാലാകാലങ്ങളായിട്ട് നമുക്ക് വേണ്ടാത്ത സാധനങ്ങളൊക്കെ നമ്മൾ കടലിലേക്ക് വലിച്ചെറി ഒരുപാട് ബോട്ടലുകൾ കുപ്പി ബോട്ടിലുകൾ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ പ്ലാസ്റ്റിക് സാമഗ്രികൾ ലക്ഷോപലക്ഷം പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് വലിച്ചെറിഞ്ഞു ഒരു സുപ്രഭാതത്തിൽ കടലിന് കടലിൻ്റെ ഒരു സംസ്കൃതിയുണ്ട് അതെല്ലാം കൂടി ലക്ഷോപലക്ഷം ടൺ വസ്തുക്കൾ ഏതൊരു കടപ്പെടുത്തോ എന്ന് അടിഞ്ഞിരിക്കുക അതെ നിങ്ങൾ തന്നെ പിടിച്ചോന്ന് പറഞ്ഞു ഞങ്ങൾക്കത് വേണ്ട നിങ്ങൾ തന്നെ ഇത് പിടിച്ചോ എന്ന് പറഞ്ഞു ായത് തന്നെ പ്രകൃതിയോട് കടിക്കരുത് അബദ്ധവശാൽ വരുന്ന കാര്യങ്ങൾ നമുക്ക് പിന്നെ നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ നമുക്ക് നിലവിളിക്കാനുള്ള അവകാശമുണ്ട് പക്ഷേ കേരളത്തിൽ കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മുതൽ തുടങ്ങിയത് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ആവാൻ പോകുന്നു എല്ലാ വർഷവും പ്രളയമുണ്ട് ഒന്നിൽ ഇവിടെ കിട്ടും അല്ലെങ്കിൽ അവിടെ കിട്ടും അല്ലെങ്കിൽ ഇവിടെ കിട്ടും അല്ലെങ്കിൽ അവിടെ കിട്ടും എവിടെ കിട്ടിയാലും കിട്ടിയില്ല ഒരു കാര്യം ഉറപ്പാണ് തമ്പാനൂര് വന്നു മൂടും തമ്പാനൂര് വഞ്ചിനാടെന്നാ പറയുക അതെ ഇങ്ങനെയാണ് കിടക്കുന്നത് അവിടെ തമ്പാനൂര് അവിടെ തമ്പാനൂരിലുള്ള തിരുവനന്തപുരത്തുകാർ ഒരു പത്ത് പേര് നന്നായിട്ടൊന്ന് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രളയം ഉണ്ടാകും അവരെനിക്ക് അനുഭവിക്കാൻ കിടക്കുന്നതേയുള്ളു വേറെന്താ ചെയ്യുക അനുഭവിക്കുകയല്ലേ നമസ്കാരം